Hello, Ami niyu vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ലൂബിക്ക കിട്ടിയായിരുന്നു. അപ്പോൾ വിചാരിച്ച് അച്ചാറുണ്ടാക്കാമെന്ന്. കുറച്ച് ലൂബിക്ക ഞാൻ ഉപ്പിലിട്ടായിരുന്നു. പിന്നെ കുറച്ചെടുത്തിട്ട് അച്ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ച്. അച്ചാറുണ്ടാക്കാൻ വേണ്ടി നല്ലോണം കഴുകി വെടുപ്പാക്കിയിട്ട് ഞെട്ട് അടുത്ത അരിഞ്ഞ് കളഞ്ഞിട്ട് നാലായിട്ട് അരിഞ്ഞെടുത്ത് എല്ലാ ലൂബിക്കകളും 4 പീസായിട്ട് അരിഞ്ഞെടുത്ത്, വേണമെങ്കിൽ 2 പീസായിട്ട് അരിഞ്ഞെടുക്കാം. ഞാൻ നീളത്തിൽ 4 പീസായിട്ടാണ് അരിഞ്ഞെടുത്തത്. വട്ടത്തിലാണെങ്കിൽ 2 പീസായിട്ട് അരിഞ്ഞെടുക്കാം. എങ്ങനെ വേണമെങ്കിലും അരിയാം, ഇഷ്ടമുള്ള പോലെ അരിയാം. ഞാനിങ്ങനെ അരിഞ്ഞ് എല്ലാ പീസ് ലൂബിക്കകളും അരിഞ്ഞെടുത്ത്
ലൂബിക്കയൊക്കെ അരിഞ്ഞതിന് ശേഷം നമുക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുക. കടുക് നല്ലോണം പൊട്ടിയതിന് ശേഷം കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവയും ഇട്ട് കൊടുത്തിട്ട് ഉലുവ നല്ലോണം പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം കുറച്ച് കറിവേപ്പില കഴുകിയെടുത്തിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഒരുവിധം മൂത്ത് വരുമ്പോഴേക്കും 2 കഷ്ണം ഉണക്കമുളക് ഇടാം. ഞാൻ 2 ഉണക്കമുളകാണ് ഇട്ടത്. രണ്ടാക്കി നന്നാക്കിയിട്ട് ഉണക്കമുളക് ഇട്ട് പിന്നെ രണ്ടും കൂടെ നല്ലോണം ഇളക്കി ഇളക്കി മൂപ്പിച്ചെടുത്ത് കറിവേപ്പിലയും ഉണക്കമുളകും ഒക്കെ കൂടെ തീ കുറച്ച് വെച്ചിട്ട് വേണം മൂപ്പിച്ചെടുക്കാനായിട്ട്. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോവും. അതിന് ശേഷം നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഉപ്പ് ആഡ് ചെയ്യുക. ഉപ്പ് നമ്മൾ തീ കുറച്ച് വെച്ചത് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തില്ലെങ്കിൽ പൊടികൾ ചിലപ്പോൾ കരിഞ്ഞാലോ, അതുകൊണ്ട് ഞാൻ ഓഫ് ചെയ്ത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് പിന്നെ ഉപ്പ് ആഡ് ചെയ്തു. ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം ഉപ്പിടുമ്പോൾ തീ കത്തിക്കേണ്ട കാര്യമില്ല, പൊടികൾ മൂപ്പിച്ചാൽ മതിയല്ലോ. പിന്നെ ഉപ്പ് ആഡ് ചെയ്തിട്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്യുക. പൊടികളൊക്കെ നല്ലോണം ആ ചൂടോടെ തന്നെ ഇളക്കി ഇളക്കി എടുത്ത് നല്ലോണം ഇളക്കി പാകപ്പെടുത്തുക. നല്ലോണം ആ ചൂടോടെ ഇളക്കി ഇളക്കി എടുത്തതിന് ശേഷം നമുക്ക് ലൂബിക്ക ആഡ് ചെയ്യാം. ലൂബിക്ക ആഡ് ചെയ്യാൻ വേണ്ടി തീ കുറച്ച് വെച്ചിട്ട് ലൂബിക്ക ആഡ് ചെയ്യാം. കുറച്ച് വെച്ചിട്ട് ലൂബിക്കെല്ലാം ഇട്ട് കൊടുക്കുക. അരിഞ്ഞു വെച്ച ലൂബിക്ക ഇട്ട് കൊടുത്തിട്ട് പൊടിയും ലൂബിക്കയും ഒക്കെ കൂടെ ഇളക്കി പാകപ്പെടുത്തുക. നല്ലോണം കുറഞ്ഞ തീ വെച്ചിട്ട് കുറച്ച് നേരം വാട്ടിയെടുക്കുക. നല്ലോണം വേവിക്കരുത്, വേവിച്ച ടേസ്റ്റ് പോവും. ചെറുതായിട്ട് ചൂടാക്കി ഇങ്ങനെ ഇളക്കി ഇടയ്ക്ക് ഇടയ്ക്ക് ചൂടാക്കി എടുത്താൽ മതി. അതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. ചൂടാക്കി ഈ ഒരു പരുവത്തിൽ ഇളക്കി ഇളക്കി യോജിപ്പിച്ചിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി നമ്മൾക്ക് വിനാഗിരിയാണ് ആഡ് ചെയ്യാനായിട്ടുള്ളത്. വിനാഗിരി എന്തോരമാണ് ആവശ്യമുള്ളത് അതിനനുസരിച്ച് വിനാഗിരി ആഡ് ചെയ്യുക. വിനാഗിരി ചാറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ വിനാഗിരി ആഡ് ചെയ്യുക. ചാറ് അധികം വേണമെന്നുണ്ടെങ്കിൽ പിന്നെ പുളിയൊക്കെ അതിൽ വലിയ പുളി വേണ്ടെന്നുള്ളവർക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുത്താൽ മതി, ചേർക്കുക.
നമ്മൾ അച്ചാർ പൊടിയൊന്നും ഇടാണ്ടാണ് ഉണ്ടാക്കിയേക്കണത്. അച്ചാർ ഉപ്പ് ഒഴിച്ച് വെച്ചാൽ കുറച്ച് നാൾ കൊണ്ട് ഇരിക്കും. ഇത്രയുള്ളൂ, അച്ചാർ റെഡി. ഇതാണ് ഫൈനൽ ലുക്ക്. അച്ചാർ റെഡിയായി. ഇനി അച്ചാർ ഞാൻ തിന്ന് നോക്കിയായിരുന്നു, ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എനിക്കിഷ്ടമായി, വലിയ കുഴപ്പമുണ്ടായില്ല. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ഉപ്പും പുളിയും എരിവൊക്കെ പാകത്തിനുണ്ടായിരുന്നു. അടിപൊളി അച്ചാറായിരുന്നു. ലൂബിക്കയുടെ സീസൺ ആയതുകൊണ്ട് ഇപ്പോൾ ലൂബിക്കയൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.